അപ്പോൾ ഇന്നാണ് നമ്മുടെ നിക്കാഹ്. അപ്പോൾ നമ്മൾ നിക്കാഹിന് വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ അടുത്താണ്. അപ്പോൾ രാവിലെ ഒരുങ്ങണ വീഡിയോ ഒക്കെ പിടിക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല ആ സമയത്ത്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് നല്ലൊരു ടെൻഷനുണ്ട്, ഒരു എല്ലാവർക്കും ഉള്ള പോലെ അവൾക്കുണ്ട് ടെൻഷന്. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ടാണ് അവളെ സ്റ്റേജിലേക്ക് കയറ്റണത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിക്കാഹ് നടക്കുന്നുണ്ട്. അപ്പോൾ പള്ളിയിൽ വെച്ചല്ലായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു. അതിനുശേഷം അവളതാ നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ആ സമയത്ത് ആരോ ആണ് എനിക്ക് വീഡിയോ പിടിച്ചു തന്നത്. എന്തായാലും വീഡിയോ പിടിച്ച് തല കുത്തനെയാണ് പിടിച്ച് വീഡിയോ എടുത്ത് തന്നേക്കണത്. എനിക്ക് എല്ലാവരും നിൽക്കുമ്പോൾ വീഡിയോ പിടിക്കാൻ ഭയങ്കര മടിയാണ്. കുറച്ച് കഴിയുമ്പോൾ റെഡിയായി വരുമായിരിക്കും. അതിനുശേഷം അവർ കൈയൊക്കെ കൊടുത്ത് സലാനൊക്കെ പറഞ്ഞ് അവരവിടെ നിൽക്കുകയാണ്. പുതിയൊരു ജീവിതം തുടങ്ങിയാണ്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥന അവർക്ക് വേണം. അപ്പോൾ നിക്കാഹ് കണ്ടിട്ട് കഴിയണുള്ളൂ, അവളങ്ങാട് കൊണ്ടുപോകണമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അത് കഴിഞ്ഞ് അവർ റിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഇവരുടെ രണ്ട് ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അവരെ പാർട്ടിയിലുള്ളവരാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ വീഡിയോ പിടിച്ചതാണ് അവരങ്ങനെ കണ്ടപ്പോൾ. ഇത് ഞങ്ങളുടെ എൻ്റെ ഉമ്മാടെ വീട്ടിലെ ഫാമിലി പിക്കും പിന്നെ ഞങ്ങൾ കസിൻസൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് മെയിൻ പരിപാടി നമ്മുടെ ഫുഡ് അടിക്കുക എന്നുള്ളതാണ്. ഫുഡിനുണ്ടായത് മന്തി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ജിലേബി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചെക്കനാണ് അത് ഉണ്ടാക്കിയത്. റെഡും ഉണ്ടായിരുന്നു, യെല്ലോ ഉണ്ടായി. അത് കഴിഞ്ഞ് അവൾ ഇറങ്ങിയാണ്. ജസ്റ്റ് അവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരും. നമ്മൾ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് ചെല്ലും. അവളെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറയണ് ഞാൻ പോയിട്ട് വരും എന്ന് പറയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഓഡിറ്റോറിയത്തിൽ നേരെ വീട്ടിലേക്ക് പോകുന്നു. കുറേ പേരൊക്കെ അവിടെ തന്നെ ഇരിക്കുക. ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടായില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അവർക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് അവരൊന്ന് ഹാപ്പി ആയത്. രണ്ടാൾ നല്ല കളിയിലാണ്. അപ്പോൾ മറ്റാൾ കസിൻ ബ്രദറിൻ്റെ മോളാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.